നമസ്കാരം. ഇന്നത്തെ ചിന്താ വിഷയമാണ് നമ്മളെ മനസ്സിലാക്കാത്തവരെ മനസ്സിലിട്ട് നടക്കരുത്. ഈ ഒരു ചിന്തയിലേക്ക് നമുക്കൊന്ന് പോകാം. തിരിച്ചറിയുന്ന കാലത്ത് തിരിഞ്ഞു നടക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും അത് അവരിൽ നിന്നും പിന്നീട് നമുക്ക് തിരിച്ചു പോകാനാവാതെ വരും. ഒന്നും അധികമാകരുതെന്ന് പറയും. ഒന്നുകിൽ അത് നമ്മുടെ മൂല്യം ഇല്ലാതാക്കും, അല്ലെങ്കിൽ നാം കൂടുതൽ വേദനിക്കേണ്ടി വരും. അത് സ്നേഹമായാലും പ്രണയമായാലും ബന്ധങ്ങളായാലും. ആരോടും പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയാത്ത ചില വേദനകൾ നമ്മുടെ മനസ്സിൽ ചില സാന്ദർഭികമായിട്ട് ഉരുത്തിരിഞ്ഞു വരാം. അതൊക്കെ അനുഭവിച്ചു തന്നെ നാം മനസ്സിലാക്കണം. അങ്ങനെ അനുഭവിച്ചു തന്നെ അറിയുമ്പോൾ മാത്രമേ അതിന്റെ ആഴവും തീവ്രതയും നമുക്ക് തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനും സാധിക്കൂ. നമ്മൾ ആരുടെയൊക്കെയോ ആരൊക്കെയോ ആണെന്ന് കരുതും. സത്യത്തിൽ ആരുടെയും ആരുമല്ലെന്ന് കാലം തെളിയിക്കും. നാം ആർക്കു വേണ്ടിയാണോ നമ്മുടെ കാലം അത്രയും കൂടെ നിന്നത്, അവരും അവർ മിണ്ടാതെ നമ്മളോട് മിണ്ടാതെ മിണ്ടുന്ന രീതിയിൽ നമ്മളോട് പറഞ്ഞു തരും, ഞാൻ നിങ്ങൾക്കാരുമായിരുന്നില്ല എന്ന്. അവർ പറയാതെ പറയും. അവർ കാണിക്കുന്ന അനുഭവങ്ങളിലൂടെ അവർ നമ്മളോട് കാട്ടിത്തരിക തന്നെ ചെയ്യും, നിങ്ങൾ എനിക്കാരുമായിരുന്നില്ല എന്ന്. നിലതെറ്റി വീഴുമെന്ന് കരുതിയിരുന്ന കാലത്തൊക്കെ അവരുടെ നിഴല് പോലും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ല. മനസ്സിലാക്കാൻ കഴിയാത്ത മനുഷ്യരുടെ നേരെ പതിയെ കണ്ണുകൾ അടക്കുക. ചിരി ചിരികൾ പലതും സ്നേഹമാണെന്ന് തെറ്റിദ്ധരിക്കുന്ന മനുഷ്യനാവാതിരിക്കുക. നമുക്ക് ആരോടും ഷെയർ ചെയ്യാനാവാത്ത ചില വേദനകൾ നമ്മളുടെ മനസ്സിലേക്ക് വന്നു ചേരുന്ന ചില നിമിഷങ്ങളുണ്ട്. നാം മനസ്സിൽ പോലും ചിന്തിക്കാതെ പ്രതീക്ഷിക്കാതെയുള്ള ചില അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് നിൽക്കുന്നവരിലൂടെ വരുമ്പോഴേക്കും നാം അത് ഏത് തരത്തിലാണത് പറഞ്ഞു മനസ്സിലാക്കുക എന്ന് തന്നെ നമുക്ക് തിരിച്ചറിയാനാവാത്ത ചില അവസരങ്ങൾ ഉണ്ടാവാം.
വിലയുണ്ടാക്കുവാനായി ഓടിയ വർഷങ്ങൾ, വിലയുണ്ടാക്കി കൊടുക്കുമ്പോഴേക്കും അത് കഴിയുമ്പോൾ അധ്വാനത്തിൻ്റെയും പ്രായത്തിൻ്റെയും ആധിക്യത്താൽ കഷ്ടപ്പെടുന്ന വ്യക്തിബന്ധങ്ങൾ. ഇതിനിടയിൽ മാതാപിതാക്കളുടെ കാര്യമെടുത്താൽ അവർ വില കെട്ട് ഒന്നിനും കൊള്ളാത്ത അവസ്ഥയിലേക്ക്, മക്കൾക്ക് വിലയുണ്ടാക്കി കൊടുക്കാൻ ഓടി നടന്ന കാലയളവും മക്കൾക്ക് വിലയുണ്ടായപ്പോൾ മാതാപിതാക്കൾക്ക് അവരുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കാനാവാതെ തിരിഞ്ഞ് നടന്നു പോകുന്ന മക്കളുടെ കാലം കൂടിയാണ് ഇപ്പോൾ.
മൂല്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാൻ, വില ഉണ്ടാക്കി കൊടുക്കുവാൻ നാം നമ്മളോടൊപ്പം ചേർന്ന് നിന്നവർക്ക് നാം കൂടെ നിന്നിട്ടുണ്ടാകാം. നമ്മളുടെ സമയവും നമ്മളുടെ അധ്വാനവും നമ്മളുടെ വർഷങ്ങളും അവരോടൊപ്പം തന്നെ ചെലവഴിച്ചിട്ടുമുണ്ടാകാം. പക്ഷേ നാം മൂല്യം ഉണ്ടാക്കി കൊടുക്കുമ്പോഴും നാം വില ഉണ്ടാക്കി കൊടുക്കുമ്പോഴും നമ്മൾ വിലമതിക്കാത്തവരായിട്ടല്ല, മറിച്ച് അവമതിപ്പുള്ളവരായിട്ട് നാം അവരുടെ ഇടയിലെ വർഷങ്ങൾക്ക് ശേഷം മാറിത്തീരുന്ന അവസ്ഥാന്തരങ്ങൾ ഉണ്ടായെന്ന് വരാം. മനുഷ്യബന്ധങ്ങൾ അങ്ങനെയാണ്. അതുകൊണ്ട് ഒരു മനുഷ്യബന്ധത്തിലും ഒരു സ്ഥിരത എന്ന് പറയുവാനായിട്ട് നമുക്കാവില്ല. അത്
എന്താ അല്ലേ?
അത് ഭാര്യയാവട്ടെ, ഭർത്താവട്ടെ, മക്കളാവട്ടെ, കുടുംബ ബന്ധങ്ങളാവട്ടെ, എല്ലാം അസ്ഥിരമാണ്. ഒരു നിമിഷത്തെ ചാഞ്ചാട്ടം മതി, അതിനകത്ത് അതിനകത്ത് കുടിയിരിക്കുന്ന എല്ലാ ഐക്യതയും ഒരു നിമിഷം കൊണ്ട് അത് പൊട്ടിത്തെറിച്ച് ഒരു സ്പാർക്കായിട്ട്, ഒരു സ്ഫുരണമായിട്ട് അത് തകർന്ന് എരിഞ്ഞു പോകാനായിട്ട് നിമിഷങ്ങളുടെ ദൈർഘ്യം മാത്രം മതിയാകും. അതുകൊണ്ട് ഒന്നിലും പ്രാധാന്യം കൊടുക്കാതെ ഞാൻ നിലനിൽക്കുന്നത് എനിക്ക് വേണ്ടി മാത്രമാണ് എന്ന ചിന്ത മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്.
കാലം കാത്തുവയ്ക്കുന്ന ചില കാവ്യനീതികളുണ്ട്. മനസ്സിലാക്കേണ്ട പ്രായത്തിൽ, തിരിച്ചറിയേണ്ട പ്രായത്തിൽ തിരിച്ചറിവുണ്ടാക്കി കൊടുക്കുന്നതിന് കൂടെ നിന്ന് ചൊല്ലിക്കൊടുക്കുന്ന വാക്യങ്ങൾ അത് വകവെക്കാതെ തൻ്റേത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിച്ചു കൊണ്ടുപോകുന്ന പുതിയ തലമുറയിലെ കുട്ടികളാണ് ഇന്നുള്ളത്. ആ പുതിയ തലമുറയിലെ കുട്ടികൾക്കൊപ്പം സഞ്ചരിക്കുന്ന മാതാപിതാക്കൾക്ക് അവരുടേതായ വാക്കുകൾക്ക് അർത്ഥവ്യത്യാസം വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടം കൂടിയാകുമ്പോൾ അവനവൻ അവനവനിലേക്ക് തന്നെ ഒതുങ്ങുക, അതാണ് ഇന്നത്തെ കാവ്യനീതി എന്ന് നാം തിരിച്ചറിയുക. മറ്റുള്ളവരുടെ ഇടയിലേക്ക്, സ്വന്തം മക്കളുടെ ഇടയിലേക്ക് പോലും നമ്മളുടെ വാക്കുകൾക്ക് വിലകെട്ടവരായി മാറുന്ന ചില കാലങ്ങൾ നമ്മളിൽ തന്നെ വന്നു ചേരുന്ന അവസ്ഥാന്തരം ഉണ്ടാകാം. അതുകൊണ്ട് എന്താ പറയുക, നാം നമുക്ക് വേണ്ടി ആ ഒരു തലത്തിൽ നിന്നുകൊണ്ട് മുന്നേറുവാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ശുഭദിനം. Thank you, thank you so much.